മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് രക്തദാനമൊരുക്കി പ്രവാസികളായ മമ്മൂട്ടി ആരാധകർ. Mammootty fans U A E chapter Dubai യൂണിറ്റാണ് പ്രിയ നടന്റെ ജന്മദിനാഘോഷം വേറിട്ടതാക്കിയത്. Blood Donors Kerala, Sharjah Blood Bank, U A E ആരോഗ്യവകുപ്പ് എന്നിവയുമായി ചേർന്നിട്ടായിരുന്നു പരിപാടി.
Mammootty fans international U A E chapter Dubai യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബർത്ത്ഡേസ് അനുബന്ധിച്ച് ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിന്. അപ്പോൾ ഇത്തവണയും ആ, ദുബായ് ലുലു കിസൈസ് വെച്ച് ഈ ഞങ്ങളുടെ ബ്ലഡ് ഡൊണേഷന്റെ പ്രോഗ്രാം ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേൾഡ് വൈഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫോർകാസ്റ്റ് മുപ്പതിനായിരം ബ്ലഡ് ഡൊണേഷനാണ്. നമ്മുടെ യു എ ഇ ദുബായ് ചാപ്റ്ററിന്റെ ഇപ്പോൾ ഇന്ന് കഴിഞ്ഞു. ബാക്കിയുള്ള എമിറേറ്റുകളെല്ലാം നാളെ മറ്റന്നാളെല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് വൺ ട്വൻറ്റീന് മുകളിൽ നമുക്ക് അത്രയും ബ്ലഡ് ഡൊണേഷൻ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റി.
അൽ ഗുസൈസിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ക്യാമ്പിൽ നൂറിലേറെ പേർ രക്തം നൽകി.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Unit president Shabeeq Vellara, secretary Abul Afsal, Jibin Hashim, Nishad Anas എന്നിവർ നേതൃത്വം നൽകി. മമ്മൂട്ടി ഫാൻസ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ മുപ്പതിനായിരം പേരെ പങ്കെടുപ്പിച്ച് രക്തദാനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് യു എ ഇയിലെ ആരാധകർ രക്തദാനത്തിൽ പങ്കാളികളായത്. Editor live, U A E desk.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.